ലോകത്ത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന മതവിഭാഗം ക്രൈസ്തവ വിഭാഗമെന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ U S president Donald Trump പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്കയിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഭീകരാക്രമണമെന്ന് സംശയം തോന്നത്തക്ക വിധത്തിലുള്ള ദാരുണ സംഭവത്തിൽ അമേരിക്കയും ക്രൈസ്തവ ലോകവും ഞെട്ടിയിരിക്കുകയാണ്. യു എസിലെ മിഷിഗണിൽ ക്രൈസ്തവ ദേവാലയത്തിൽ ഞായറാഴ്ച ശുശ്രൂഷകൾക്കിടയിൽ നടന്ന ആക്രമണത്തിൽ നാലു പേരാണ് കൊല്ലപ്പെട്ടത്. എട്ട് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഡെട്രോയിറ്റിന് വടക്കു പടിഞ്ഞാറ് ഏകദേശം നൂറ് കിലോമീറ്റർ അകലെയുള്ള ഗ്രാൻഡ് ബ്ലാങ്ക് പട്ടണത്തിൽ Church of Jesus Christ of Latter Day Saints എന്ന മോർമോൺ സഭയുടെ ദേവാലയത്തിലേക്ക് ഞായറാഴ്ച രാവിലെ അക്രമി വാഹനമോടിച്ചു കയറ്റുകയും ശേഷം വെടിയുതിർത്ത് കെട്ടിടത്തിന് തീവച്ചതായാണ് പോലീസ് നൽകുന്ന വിവരം. ആ സമയം നൂറുകണക്കിന് ആളുകൾ ദേവാലയത്തിൽ സന്നിഹിതരായിരുന്നു. നാൽപ്പത് വയസ്സുകാരനായ തോമസ് ജേക്കബ് സാൻഫോർഡ് എന്ന ബട്ടൺ സ്വദേശിയാണ് ആക്രമണത്തിന് ഉത്തരവാദിയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോലീസ് നടത്തിയ വെടിവെപ്പിൽ ഇയാൾ കൊല്ലപ്പെട്ടു. സാൻഫോർഡ് മുൻ യു എസ് മറൈൻ കോർപ്സ് സൈനികനാണെന്ന രേഖകൾ വ്യക്തമാക്കുന്നു. ദേവാലയത്തിൽ ആദ്യം വെടിയേറ്റ രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ തിരച്ചിലിൽ മറ്റ് രണ്ടുപേരുടെ മൃതദേഹം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ ചിതറിയോടിയ നിരവധി പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല എന്നാണ് ഗ്രാൻഡ് ബ്ലാങ്ക് ടൗൺഷിപ്പ് പോലീസ് നൽകുന്ന റിപ്പോർട്ട്. തീപിടുത്തം മൂലം ദേവാലയത്തിന് സാരമായ നാശം സംഭവിച്ചിട്ടുണ്ട്. ആക്രമണം നടക്കുമ്പോൾ ചില വിശ്വാസികൾ കുട്ടികളെ സുരക്ഷിതമായി ഒളിപ്പിച്ചതായി പോലീസ് വ്യക്തമാക്കുന്നു. അക്രമി പെട്രോൾ പോലെയുള്ള ദ്രാവകം ഉപയോഗിച്ച് തീ കൊളുത്തിയതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എഫ് ബി ഐ ആക്രമണത്തിന്റെ അന്വേഷണ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. നൂറോളം എഫ് ബി ഐ ഉദ്യോഗസ്ഥരെ സ്ഥലത്ത് നിയോഗിച്ചിട്ടുണ്ട്. ബോംബ് ഭീഷണികൾ ലഭിച്ചതിനാൽ മറ്റ് ചില സ്ഥലങ്ങളിലും പോലീസ് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. മിഷിഗണിലെ ക്രൈസ്തവ ആരാധനാലയത്തിന് നേരെ നടന്ന ആക്രമണം അമേരിക്കയിലെ ക്രിസ്ത്യാനികൾക്കെതിരായ മറ്റൊരു ആക്രമണമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ആരാധനാലയത്തിൽ ഇത്തരത്തിലുള്ള അക്രമം ഹൃദയം തകർക്കുന്നതും നടുക്കുന്നതുമാണെന്ന് U S attorney general Pam Bondi പറഞ്ഞു. ആരാധനാലയത്തിലെ അക്രമം ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന് മിഷിഗൺ ഗവർണർ ഗ്രെച്ചൻ വിറ്റ്മറും അഭിപ്രായപ്പെട്ടു. Church desk, Bethlehem T V.